ഒരു പിന്നെ ഒരു ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഞാൻ സൂൺ ഞാൻ ഗ്യാങ് ആർ പിയിലോട്ട് തിരിച്ചു വരുന്നതായിരിക്കും. സൂൺ ഗ്യാങ് ആർ പിയിലോട്ട് തിരിച്ചു വരുന്നതായിരിക്കും. ഇന്ന് വരുമെന്നല്ല പറഞ്ഞത്, പക്ഷേ ഉടനെ ഗ്യാങ് ആർ പിയിൽ തിരിച്ചു വരും. ടി വിയിൽ തിരിച്ച് ആർ പി കളിക്കാനായിട്ട് ഞാൻ കയറും. സോ ഒരു ഗുഡ് ന്യൂസായിട്ട് പറയാനുള്ളതാണ്. ഇന്ന് വരും നാളെ വരും എന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ഒരു കുറച്ച് കുറച്ച് സമയത്തിനുള്ളിൽ തിരിച്ചെന്തായാലും ഗ്യാങ് ആർ പിയിലോട്ട് എന്തായാലും തിരിച്ചു വരും. ഓക്കെ, അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സോ ഞാൻ എന്തായാലും തിരിച്ച് വരുന്നതായിരിക്കും. ആൻഡ് അത്രേ ഉള്ളൂ. ഇതാണ് സംഭവം പറയാനുള്ളത്. ഈ പറഞ്ഞത് കേട്ടിട്ട് അൺസബാക്കിയവർ എന്നെയും സബാക്കനെ. സത്യം സത്യം അത് പറഞ്ഞു ഞാൻ അത് അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇത് പറഞ്ഞത്, മനസ്സിലായില്ലേ? സബ് അൺസബ് ചെയ്ത് പോയവർ ഇനി അതിൻ്റെ ഈ ഇതിൻ്റെ പേരിൽ അൺസബ് ചെയ്ത് പോയവർ വരണ്ട, ആ സബ് വേണ്ട എനിക്ക്, മനസ്സിലായില്ലേ? എനിക്കതിൽ എനിക്കതിലൊരു സീനില്ല. രായൻ രായൻ ഓൾറെഡി ഗൈസ്, രായനും വരും. രായൻ ഇന്നോട്ട് രായൻ സിറ്റി കാണും, രായൻ ഇന്നോട്ട് സിറ്റി കാണും. ഞാൻ ഞാൻ കുറച്ച് ദിവസത്തിനുള്ളിൽ ഞാൻ എന്തായാലും ആർ പി ഞാൻ ഗ്യാങ് ആർ പിയിൽ കയറും. ഓക്കെ, അണ്ണൻ വന്നേ അണ്ണ വന്നേ. ഇന്നലെ രാത്രി അണ്ണ എവിടെ ആയിരുന്നു? അണ്ണാ ഞാൻ എവിടെയും പോയില്ലടാ, ഞാൻ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ അണ്ണാ ഇന്നത്തെ വാറ് ശരിക്കും മിസ്സായി. എടാ ഇന്നത്തെ വാറ് ഞാൻ അമ്മാരെ യു വി കണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോപ്പർ കോൾ അവർ വർക്കൗട്ട് വർക്കൗട്ട് ചെയ്തില്ല. അതാണ് അതിൻ്റെ സീൻ വന്നത്, മനസ്സിലായത്? ഇന്നലത്തെ വാറ് അവർ മൊത്തം പി ഒ വി ഞാൻ ഡിസ്കോർഡിൽ വന്നിരുന്ന് കണ്ടതാണ്. അപ്പോൾ എനിക്കറിയാം എന്താ നടന്നതെന്ന്. ഇറ്റാച്ചിയുടെ കോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റീവ് സ്നൈപ്പൊക്കെ കുത്തി ആ വണ്ടി കുത്തി അവിടെ എല്ലാ വണ്ടികളും കുത്തുന്നുള്ളതായിരുന്നു കോൾ ഔട്ട്. പക്ഷേ ബാക്കി വണ്ടികൾ കുത്തിയില്ല. അതെന്താ അതാ അവിടെ വന്ന മിസ്റ്റേക്ക് കാരണമാണ് ഫുള്ളി മനസ്സിലായില്ലേ ആ വാറ് കയ്യിൽ നിന്ന് പോയത്. അപ്പം അണ്ണൻ്റെ ബ്രാക്ക് വലിച്ചു. ആ സർട്ടോ സാർ എൻ്റെ ബ്രാക്ക് വലിച്ചറാ നീ എന്നെ. എടാ വന്നല്ലോ നീ, നീ എന്നെ അണ്ണാന്ന് വിളിക്കരുത് കേട്ടാടാ, നീ എന്നെ അണ്ണാന്ന് വിളിക്കില്ലേ സാർട്ടോ സാർ. നീ എന്തിനാണ് എന്നെ അണ്ണാന്ന് വിളിക്കുന്നത്? നീ നീ എൻ്റെ ലൈവിൽ നീ എൻ്റെ ലൈവ് കാണണ്ട, മനസ്സിലായി? എനിക്ക് താല്പര്യമേ ഇല്ല, നീ കാണണ്ട, നീ എൻ്റെ ലൈവ് കാണണ്ട കേട്ടാ, സോറി. അപ്പോൾ നീ എന്നെ അണ്ണാന്ന് വിളിക്കണ്ട, എൻ്റെ ലൈവും കാണണ്ട. ബ്രാക്ക് വലിച്ചതാണെങ്കിൽ നീ ഇത്ര കഷ്ടപ്പെട്ട് കാണണ്ട, പോയിട്ടോ ടാറ്റേ, പോയിട്ടേ, ബൈ ബൈ. കാണാം, ഇങ്ങനെ കഷ്ടപ്പെട്ട് എൻ്റെ ലൈവ് കാണണ്ട, പൊക്കോ, ബൈ ബൈ ഏട്ടാ, പൊക്കോയെ. സരകെ പോകുന്നവർ പോട്ടെ, കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള ഒരു പത്ത് പേരുണ്ടെങ്കിലും അത് മതി. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, don't പറ്റി അത്രേ ഉള്ളൂ, അത്രയൊക്കെ അത്രേ കാര്യത്തുള്ളൂ, മനസ്സിലായില്ലേ? പക്ഷെ പറയണമെന്ന് തോന്നി, മനസ്സിലായില്ലേ? ഒരു ഒരാളുടെ മൈ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് മനസ്സിലാക്കാതെ ഇമാതിരി മറ്റേ മൂഞ്ചിത്തരങ്ങൾ കാണിക്കുന്നത് മനസ്സിലായില്ലേ, ശോകമാണെന്ന് മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് പറഞ്ഞു. ഇല്ല, അവൻ പോട്ട് കേസ്. അവനാണ് കമന്റ് ഇട്ട കഴിഞ്ഞ അവനാണ് കഴിഞ്ഞ വീഡിയോയിൽ ഇന്നലത്തെ ഇന്നലെ ലൈവ് ഇട്ടില്ല, അതിന് മുമ്പത്തെ ലൈവ് ഇട്ടിട്ടാണ് അണ്ണൻ്റെ പ്രാക്ക് വലിച്ചു വന്നു വാറ് തോറ്റതിന്. ഞാൻ എനിക്ക് എനിക്ക് എന്തൊരു എൻ്റെ ഗ്യാങ്ങിലുള്ളവർ തോക്കണമെന്ന് പറയാം. ഞാൻ പ്രീ വാർ കഴിഞ്ഞപ്പോൾ പോലും അവന്മാരെല്ലാം വിളിച്ചിരുത്തി, എടാ എല്ലാവരും ചില്ലായിട്ട് കളിക്കുക, സീനൊന്നുമില്ല. അവന്മാർക്ക് മനസ്സിലായി, അവന്മാർക്ക് മൊത്തത്തിൽ എന്തിനാണ് അവന്മാർ മൊത്തത്തിൽ കേസ്. ഇപ്പം ഞാൻ പോയതിന് ശേഷം ആരും ഒരു ഒരു സിറ്റുവേഷൻ പോലും എടുത്തിട്ടില്ല, ഒരു വാറോ ഒരു കാര്യമൊന്നും എടുത്തിട്ടില്ല. മനസ്സിലായില്ലേ? അപ്പം ഇന്നലെ ഈഗിളുടെ ലൈവിൽ ഉണ്ടായിരുന്നു സരക്കണ ബ്രാഗിതാന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം. ഓ അത് അതെ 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 വാറ് തോക്കുമ്പോൾ ഞാൻ ബ്രാഗുന്ന ഒരു സത്യമാണല്ലോ. ഞാൻ ഞാൻ അപ്പം ഞാൻ കളിച്ചിട്ടുള്ള ഏതെങ്കിലും വാറ് നോക്കുകയാണെങ്കിൽ അപ്പം അത് ആര് നീയൊക്കെ ലൈവ് കാണുന്ന ബ്രാഗിതാണ്. ഓൾമോസ്റ്റ് വൺ പോയിന്റ് ഫൈവ് സബ്സ്ക്രൈബേഴ്സിൽ ഒരു പത്ത് ശതമാനം ആൾക്കാർ വിഷം കുത്താൻ വേണ്ടി മാത്രമാണ് വരുന്നത്. നിങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്കറിയാം. സോ ലജൂസ് കുമാർ ബ്രോ അത്ര ഉള്ളത്. സംഭവം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അണ്ണമായി ഫസ്റ്റ് സൂപ്പർ ചാറ്റ്. അണ്ണൻ സുഖമാണോ? മുഹമ്മദ് മുഫീദ് ബ്രോ സുഖമാണ് ബ്രോ, സുഖമാണ് സുഖമാണ്. Thank you so much bro. സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇങ്ങനത്തെ വിഷം മൈൻഡ് സെറ്റ് ഉള്ളവന്മാർ ലൈവ് കാണാ കാണാതിരിക്കണേ എന്നാണ് നല്ലത്. എൻ്റെ ലൈവ് കാണണ്ട ബ്രോ, ഇങ്ങനെയുള്ളവന്മാർ പ്ലീസ് കാണണ്ട ഉണ്ടായിരുന്നു. ആൻഡ് നമുക്ക് നല്ല നല്ല ആർ പികളും ചെയ്യാം കേസ്. വാറ് മാത്രമല്ല, വാറ് മാത്രം തോക്കുമ്പോഴും ജയിക്കുമ്പോഴും നമ്മളെ കൂടെ നിൽക്കുന്നവരെ കുറ്റം പറയുന്നത് ഞാൻ ഇന്നലെ കുറേ ഈഗിളുടെ ലൈവിൽ തന്നെ കണ്ടായിരുന്നു. മനസ്സിലായി മനസ്സിലായ ഒരുമാതിരി. പിന്നെ കുറേ ഗ്രൂപ്പ് ചാറ്റുകളൊക്കെ സ്ക്രീൻഷോട്ടൊക്കെ ഒന്ന് ഗ്രൂപ്പിൽ കിടപ്പുണ്ട്. മനസ്സിലായ മറ്റേ തോറ്റിട്ടതായി മറ്റേതായി എന്ന് പറഞ്ഞിട്ട്. ഏകദേശം ഇവിടെ ഇവിടെ കളിച്ച ഇവിടെ നമ്മൾ എക്സ്ലാൻഡിസിൽ കളിച്ച വാറുകളിൽ ഏകദേശം എൻ്റെ ഒരു എൻ്റെ ഒരു വിശ്വാസത്തിൽ ഒമ്പത് വാറെന്തോ ഇതുവരെ നമ്മൾ കളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഒമ്പത് വാറിൽ ഏഴ് വാർ നമ്മൾ ജയിച്ചു. ഒരു വാർ ടോക്കിയോടോടെ തോറ്റ്, രണ്ടാമത്തെ വാർ ഇവരോടെ തോറ്റ്. മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് വാർ ഒമ്പത് വാറിൽ ഏഴ് വാർ ജയിച്ചു, രണ്ട് വാറാണ് തോറ്റത്. മനസ്സിലായില്ലേ? അത്രേ വന്നിട്ടുള്ളൂ. അല്ലാതെ മറ്റേ ഏ മറ്റേ ഒമ്പത് വാറിൽ ഏഴ് വാർ തോറ്റിട്ട് രണ്ട് വാറല്ല ജയിച്ചത്. അപ്പം വെറുതെ കുറ്റം പറയരുത്. മനസ്സിലായോ? ഇന്നലെ വാറ് കഴിഞ്ഞിട്ടുള്ള മീറ്റിങ്ങിൽ വാറ് കളിച്ചവർക്ക് മുമ്പേ വി സിയിൽ വന്നത് ഇവനാണ്, സ്വന്തമായിട്ട് അങ്ങ് തീരുമാനിക്കാതെ കേസ് വന്നു. നമ്മളെല്ലാവരും വി സിയിലുണ്ടായിരുന്നു. ഞാനവിടെ പ്രീ വാറ് നടക്കുമ്പോൾ തൊട്ടേ ഞാൻ വി സിയിലുണ്ട്. ഞാൻ അവന്മാരോട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ലൈവ് ഇടായിരുന്നത് ലൈവ് ഇടായിരുന്നത് വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ അവന്മാരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വി സിയിലായിരുന്നത്. നമ്മളെല്ലാവരും അത് കഴിഞ്ഞിട്ട് വാറ് കഴിഞ്ഞിട്ട് വന്ന് സംസാരിക്കുമായിരുന്നു. അപ്പം വെറുതെ ഇരുന്നങ്ങ് പറയല്ലേ നിങ്ങൾ, അത്രേ ഉള്ളൂ. എസ് ആർ ആർ അടിക്കണ സരക്കണം എടാ, അങ്ങനെ ഒരു ഗ്യാങ്ങിനെ അടിക്കണം എന്നൊരു മൈൻഡിൽ നമ്മൾ ആർ പി കളിക്കേണ്ട ഒരാവശ്യമില്ല. മനസ്സിലായി? നമ്മൾ അങ്ങനത്തെ ഒരു ഗ്യാങ് അല്ല. മനസ്സിലായി? ഇന്ന ഗ്യാങ്ങിനെ അടിക്കണം എന്ന് എന്നൊരു എല്ലാ ഗ്യാങ്ങും നമുക്ക് ഒരുപോലെ തന്നെയാണ്. മനസ്സിലായി? അല്ലാതെ ഇന്ന ഗ്യാങ്ങിനെ അടിക്കണം എന്നൊന്നുമില്ല. നമുക്ക് സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് അവരായിട്ട് സിറ്റുവേഷൻ എടുക്കുക, അല്ലാതെ അവന്മാരെ അടിക്കണം എന്നുള്ളതിൻ്റെ പേരിൽ നമുക്ക് സിറ്റിയിൽ ആർ പി കളിക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി? കാരണം അങ്ങനെയല്ല നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ട് വന്നത്. ഒരു ഗ്യാങ്ങിനെ അടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇന്ന ഗ്യാങ്ങിനെ തോപ്പിച്ച ഇവിടെ നമ്പർ വൺ ഗ്യാങ് എന്നുള്ള രീതി പേര് അങ്ങനെയല്ല. നമ്മൾ ഓൾറെഡി എല്ലാം കൊണ്ടും നമ്പർ വൺ ഗ്യാങ് എന്നുള്ള രീതി വന്ന ഗ്യാങ്ങാണ്, മനസ്സിലായില്ലേ? നമ്മൾ ഒരു എല്ലാവരും ഇഷ്ടപ്പെട്ടത് ഒരു ഗ്യാങ്ങിനെ ഒരു വാറ തോപ്പിച്ചപ്പോഴോ അല്ലെങ്കിൽ ഒരു ടർഫ് അടിച്ചപ്പോഴോ മാത്രമല്ല, എല്ലാം മനസ്സിലായോ? തോൽവിന്നും ജയത്തിനും നമ്മളെ കൂടെ എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ടാണ്, മനസ്സിലായേ? വെച്ചാൽ ഒരു കോമൺ മാൻ്റെ ലൈഫ് എടുത്തായിരുന്നു എന്താണ് മനസ്സിലാക്കുന്നത്, ഒരാൾ ഡൗൺ ടൈമിൽ നിന്ന് വീണ്ടും പൊങ്ങി വരൂലേ, അവിടെ വിജയം എന്ന് പറയുന്ന പോലെയാണ് നമ്മളെ ഗ്യാങ്, മനസ്സിലായില്ലേ? ഒരു നോർമൽ ഗ്യാങ്ങും തോ തോറ്റിരുന്ന് തോറ്റെടുത്തുനിന്ന് നമ്മൾ തിരിച്ച് നമ്മളെ പൊക്കിക്കൊണ്ട് വരും, അങ്ങനെയാണ് നമ്മളെ ഗ്യാങ്. അല്ലാതെ നമ്മൾ ഒരിക്കലും തോക്കരുത് എന്നുള്ള ഒരു മൈൻഡിൽ അത് മാത്രം വാറ് മാത്രം ഫോക്കസ് ചെയ്യണമെന്നൊരു ഗ്യാങ് അല്ല, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇഷ്ടവും, മനസ്സിലായില്ലേ? എല്ലാവർക്കും എല്ലാവരെയും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് അതുകൊണ്ടായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബ്രദർ ഫീലിംഗ് കിട്ടുന്ന പോലെ അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? അപ്പം അത്രേ ഉള്ളൂ. നമ്മൾ ഇനിയും ചിലപ്പോൾ ഇനിയും ഇനിയും ഡൗൺഫോളിൽ പോവും, ഇനിയും താഴോട്ട് പോവും, പക്ഷെ നമ്മൾ തിരിച്ച് പൊങ്ങി വരും, മനസ്സിലായോ? നമ്മൾ ഇനിയും താഴോട്ട് വീണാലും ഇപ്പം ഇനിയും ഇനിയും നല്ലൊരു നമ്മൾ ഇനിയൊരു കുഴിയിൽ വീണാലും അവിടെ നിന്ന് തിരിച്ച് നമ്മൾ പൊക്കിക്കൊണ്ട് വരും, മനസ്സിലായോ? അവിടെയാണ് ടി വിയുടെ വിജയം, മനസ്സിലായി? അത് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യുകയും ചെയ്യും, മനസ്സിലായില്ലേ? സോ എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അത് ഞാൻ ക്ലിയർ ചെയ്തു, ഞാനത് സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ചു വരും, തിരിച്ചു വരും, തിരിച്ച് ടി വിനെ ഏറ്റവും എല്ലാ രീതിയിലും മീൻസ് ആർ പി വൈസും അതേപോലെ ഗ്യാങ്ങിൻ്റെ ആക്ടിവിറ്റീസ് വൈസും എന്താണേലും അതിനെ പീക്ക് എത്തിക്കാൻ പറ്റുന്ന എത്രയാണോ അത്രയും ഞാൻ എത്തിക്കും. അത് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല. അണ്ണാ ഓർക്കുന്നുണ്ട് പണ്ട് ടി കെ ആർ പിയിലെ ടൈം നമ്മൾ തോൽവി മാത്രം ഉണ്ടായിട്ടുണ്ട്, അതിൽ വീണ്ടും അതിൽ വീണ്ടും പിന്നെ അല്ലേ പോകുന്നത്. ആടാ നമ്മളെ എന്താണ്, നമ്മളെ ഒരു ടർഫും ഇല്ലാതെ നമ്മളെ എല്ലാവരും ഒരുമാതിരി കളിയാക്കി നടന്നൊരു സമയമുണ്ട്. നമ്മൾ ടർഫും ഒന്നുമില്ല, നമ്മൾ നമ്മൾ വാറുകൾ സിറ്റുവേഷനുകളിലെല്ലാം നമ്മൾ ഒരുമാതിരി ഇതായി. അവിടെ നിന്ന് നമ്മൾ ടർഫ് മൊത്തം ഓൾമോസ്റ്റ് തിരിച്ച് പിടിച്ച് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നില്ലേ. നമ്മൾ മൂ എന്തുവാ ടർഫ് ലൈക്ക് ഓൾമോസ്റ്റ് ടർഫുകളെല്ലാം അടിച്ചു, മൂന്ന് ടർഫ് അടിച്ചെടുത്തു നമ്മൾ. പിന്നെ എന്തുവാ ടർഫ് നമ്മൾ അടിച്ചെടുത്തു. നമ്മൾ വാറുകൾ മീൻസ് നമ്മളെ ഇടയ്ക്ക് ഡി സി ആയിട്ട് നമ്മൾ തോൽക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളൊരു കളിയൊക്കെ ഉണ്ടായിരുന്നു, അത് നമ്മൾ തിരിച്ചു പിടിച്ചു. അതൊരു സൂപ്പർ ചാറ്റ്, ഇതൊരു കുടുംബം പറ്റിയാണ്, അത്രേ ഉള്ളൂ എന്ന്. ഏ കുടുംബം പറ്റി bro, thank you for the Bibin Sam bro, ശമ്പളം കാലിയാക്കിയോ? Thank you for the three seventy A D, thank you so much, thank you so much, thank you so much, thank you so much, means a lot, means a lot. Binsa bro, thank you so much. Binsa bro, അതെല്ലാവരും membership. Manusom bro, thank you for the five membership, thank you so much. അപ്പം ഒന്നുമില്ലാത്തടത്തുനിന്ന് നമ്മൾ ബിൽഡ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ശരി, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കളിയാക്കിയെടുത്തുനിന്നും പുച്ഛിച്ചെടുത്തുനിന്നും നമ്മൾ തിരിച്ച് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മളെ മോശ ടൈമല്ല ഗൈസ്. ഇപ്പം നമ്മളാരും കളിക്കായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്മാരെ കുറ്റം, മെമ്പേഴ്സ് നമ്മളെ ടി വിയിലുള്ള മെമ്പേഴ്സിനെ കുറ്റം പറയാൻ പറ്റില്ല. അവന്മാരെ മനസ്സിലായില്ലേ, ഇത് ക്രെഡിറ്റ് കാർഡാണതാ. അയ്യോ അവന്മാരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവന്മാർ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്മാരെ മനസ്സിലായില്ലേ, അവന്മാർക്ക് നമ്മളെല്ലാവരും ഇല്ലാത്തതുകൊണ്ട് അവന്മാരെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ലായിരുന്നു. സത്യം പറഞ്ഞാൽ അവന്മാർ പറഞ്ഞാൽ എല്ലാം തിരിച്ചില്ലാത്തതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഒന്നിനും തോന്നുന്നില്ല. അതുകൊണ്ടാണ് എന്നാണ് അവന്മാർ പറഞ്ഞത്. അപ്പം ഇന്നോട്ട് രായ എന്തായാലും സിറ്റി കയറും, ഞാനും സൂൺ ഞാനും കയറും. അപ്പം അത്രേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ പഴയ പോലെ എല്ലാം ആക്റ്റീവ് ആക്കും, പഴയ പോലെ കൊണ്ടുവരും. ഓക്കെ, ആൻഡ് അത്രേ ഉള്ളൂ. ആരോടെയും അല്ലാണ്ട് പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വേറെ ഒരു ഗ്യാങ്ങിൻ്റെ അടുത്ത് ഒരു സീനും ഇല്ല, ഒരു ഹേറ്റും ഇല്ല, അങ്ങനെ ഒരു സംഭവമില്ല. കേസ് ജസ്റ്റ് ആർ പി ഇടാത്തുള്ള സീനുകളാണ്. അതപ്പോൾ ആർ പി ആയിട്ട് തന്നെ എല്ലാവരും കാണുക. വെറുതെ അതിൻ്റെ പുറത്ത് ഭയങ്കരമായിട്ടുള്ള ഗ്രഡ്ജും കാര്യങ്ങളൊന്നും വെക്കേണ്ട. ഇപ്പോൾ ഏത് ഗ്യാങ്ങായാലും ഇപ്പോൾ എസ് ആർ ഐയുടെ കാര്യം വെച്ചിട്ട് മാത്രമല്ല, ഒരു ഗ്യാങ്ങും ഇപ്പോൾ എസ് ആർ ആർ ആയിക്കോട്ടെ, എ കെ എം ആയിക്കോട്ടെ, നമ്മളായിട്ട് ലാസ്റ്റ് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഏത് ഗ്യാങ്ങും ആയിക്കോട്ടെ, ആരടുത്തും ഒരു പേഴ്സണലായിട്ടുള്ള ഒരു സംഭവം ഇല്ല. നമ്മളൊരു ഗെയിമാണ്, ആ ഒരു ആ ഒരു മൈൻഡിൽ കാണുക, ആ ഒരു രീതിയിൽ എടുക്കുക, ആരും പേഴ്സണലായിട്ട് എടുക്കാതിരിക്കുക, അത്രയും നല്ലത്. അപ്പം കുറച്ചും കൂടി എന്താ സിറ്റുവേഷൻ വന്നാലും നമുക്ക് എടുക്കാനൊക്കെ തോന്നും. നല്ല രീതിയിൽ ഒരു ഹെൽത്തി വാ ഹെൽത്തി വാറായിട്ടെല്ലാം തീർക്കാൻ നോക്കും കുറച്ചുകൂടി, അതായിരിക്കും നല്ലത്. അത്രേ ഉള്ളൂ.